ഹലോ ഫ്രണ്ട്സ്, ഇതേ നമ്മുടെ കുട്ടാപ്പിയുടെ കയ്യിലിരിക്കണത് എന്താണെന്നറിയോ? ഗിരിരാജൻ കോഴീൻ്റെ കാലാണ് കേട്ടോ. അപ്പോൾ അതിനൊന്ന് നന്നാക്കി എടുത്താലോ? അതിനെ ദേ ഇതേപോലെ ഗ്യാസ് എത്തിച്ചിട്ട് ആ ചൂട്ടിലേക്ക് വെച്ച് കൊടുക്കണുണ്ടേ. എന്നിട്ട് നമുക്കതിനൊന്ന് പൊഴിച്ചെടുക്കാം കേട്ടോ. പണ്ടൊക്കെ ആണെങ്കിൽ നമ്മൾ നാടൻ കോഴിയൊക്കെ വീട്ടിൽ കണ്ടിക്കണ സമയത്ത് ചൂട്ടില്ലേ, ആ ചൂട്ട് കത്തിച്ചിട്ട് ആ തീയിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഊരിയെടുക്കാൻ പറ്റും. ഇത് ഗിരിരാജനായ കാരണമാണ് ഇത്ര പാടേ. പിന്നെ അതേ നമ്മളൊരു കുക്കറിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കറുകപ്പട്ട ഇടുന്നുണ്ട്, ഏലക്ക ഇടുന്നുണ്ട്, അതേപോലെ തന്നെ കുരുമുളക്, പിന്നെ നമ്മൾ ഗ്രാമ്പു ഇട്ട് കൊടുക്കുന്നുണ്ട്, ബേ ലീഫ് ഇടുന്നുണ്ട്, പിന്നെ പെരുംജീരകവും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കണുണ്ട്. ഇളക്കണ വീഡിയോ എടുക്കാൻ വിട്ടു കേട്ടോ. പിന്നെ അതേ നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന ഗിരിരാജൻ കോഴീനെയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതാ നമ്മൾ ക്ലീൻ ചെയ്തെടുത്ത് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ആ കാലും കൂടെ ഇട്ട് കൊടുത്ത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് ദാ നന്നായിട്ട് തന്നെ നമുക്ക് ഇളക്കി സെറ്റാക്കി എടുക്കാവേ. ഇനി നമുക്കിതിനെ മൂടി വെച്ച് വേവിക്കാം കേട്ടോ. ഒരു മൂന്ന് ഫിസിൽ കേട്ടാൽ മതിയാവും, ഒരുപാട് വേവ് വേണ്ട കേട്ടോ. നല്ല എയർ പോയോന്ന് നോക്കിയതിന് ശേഷം മാത്രം തുറക്കണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് ദേ ഒരു ചീനിച്ചട്ടിയിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കടുക് പൊട്ടിക്കുന്നുണ്ട്. അതേപോലെ തന്നെ വറ്റൽമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ എന്തിട്ടാണ് പച്ചമുളക്, പിന്നെ ആവശ്യത്തിനുള്ള എന്തിട്ടാണ് ചെറിയ ഉള്ളി നീളത്തിന് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്ത് ഒരു കരിവേപ്പില തണ്ടും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കട്ടോ. സത്യം പറഞ്ഞാൽ ഈ ഒരു ഇളക്കൽ ഇവിടെ വേണ്ട, ഉപ്പിട്ടതിന് ശേഷം ഇളക്കൽ മതി കേട്ടോ. എനിക്ക് എപ്പോഴും ഇങ്ങനെ ഇളക്കണം ഇളക്കണമെന്നുള്ള ചിന്തയുള്ളൂ കേട്ടോ. എന്നിട്ട് ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് ദേ നമ്മൾ വേവിച്ച് വെച്ചിരുന്ന എന്താണ് ഗിരിരാജനെയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒരിളക്കം കൂടെ ഇളക്കി ഈ ഒരു സംഭവമില്ലേ അത് എന്താണ് മറ്റേ വേവിക്കണ കുക്കറിൽ വേവിച്ച സമയത്ത് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. കാരണം അമ്മയൊക്കെ പറയും ആ സമയത്ത് ഇടേണ്ട ഒരു ലാസ്റ്റ് വേവൊക്കെ ആവണ ടൈമിൽ ഇട്ടാൽ മതി എന്ന് പറഞ്ഞു കേട്ടോ. അത് കാരണം അതും കൂടെ ഇട്ട് കൊടുത്ത് ഒരൊറ്റ ഇളക്കം കൂടെ എടുത്തിട്ട് നമ്മൾ മൂടി വെച്ച് വേവിച്ച് ദേ ഇതേപോലെ വെള്ളം വറ്റണ സമയത്ത് അതിലേക്കുള്ള മസാല ഇടാം. മസാല എന്ന് പറയുമ്പോഴത്തേക്കും ദേ നമ്മൾ ചിക്കൻ മസാല ഇടുന്നുണ്ട്, അതേപോലെ തന്നെ മുളക് പൊടി ഇടുന്നുണ്ട്, മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളേ. എന്നിട്ട് ഇതാ നന്നായിട്ട് തന്നെ ഇളക്കി ആ മസാലയൊക്കെ അതിൽ പിടിപ്പിക്കുന്ന രീതിയിൽ വച്ചതിന് ശേഷം അതിലേക്ക് നമ്മൾ തേങ്ങ ചിരകിയതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കത് മൂടി ഒരു അഞ്ച് മിനിറ്റ് വെച്ചതിന് ശേഷം നമുക്ക് മൂടി തുറന്നിട്ട് നന്നായിട്ട് തന്നെ ഇളക്കി സെറ്റാക്കി എടുക്കാം കേട്ടോ. ഒരു മൂന്നാല് മിനിറ്റ് നല്ല രീതിക്ക് തന്നെ ഇളക്കി നല്ലതായിട്ട് എടുക്കണം കേട്ടോ. അപ്പം നമ്മുടെ ചിക്കൻ എന്താണ് തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്നിട്ട് ഇതാ നല്ല ചൂട് ദോശ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെയാണ് കഴിക്കാൻ വേണ്ടിയിട്ട് പോണത് കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്? ഭംഗി മാത്രമല്ല ഭയങ്കര ടേസ്റ്റാണ്. എൻ്റെ വായിലിങ്ങനെ വെള്ളം ഊറിയിട്ടിരിക്കുകയാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. നല്ല സോഫ്റ്റായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇത് കഴിച്ചും കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. സാധാരണ ഇത് നിങ്ങൾ കഴിക്കുമോ, വെറുതെ കാണിക്കണതാണെന്ന് എല്ലാവരും പറയും കേട്ടോ. അത് കാരണം കാണിച്ചു തരാം. എൻ്റെ ഫ്രണ്ട് എന്നെ ചോദിച്ചിട്ടുണ്ട്, നീ ഇത് ഉണ്ടാക്കണ അല്ലാണ്ട് കഴിക്കണുണ്ടോ എന്നിങ്ങനെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അത് കാരണം കാണിച്ചു തന്നതാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. എപ്പോഴെങ്കിലും കോഴി കിട്ടുകയാണെങ്കിൽ നിങ്ങൾ ഇതേപോലെ ചെയ്തോണം കേട്ടോ. Tata, bye.